ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ലോഗ് ആവാമെന്ന് വിചാരിച്ചു. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഫിഷ് വാങ്ങണമെന്ന് വിചാരിച്ചു. അതായത് ഹസ്ബൻഡ് കുറേ ദിവസമായിട്ട് പറയാം എനിക്ക് ചൂരക്കറി വേണം എന്നൊക്കെ. അങ്ങനെ ഞാൻ ചൂര വാങ്ങി. സാധനങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ടാക്സിയാക്കി വന്നു. സാധാരണ ഞാൻ ബസ്സിലാണ് ഡ്യൂട്ടി കഴിഞ്ഞ് വരാറുള്ളത്. അന്ന് ഞാൻ ടാക്സിയാക്കി വന്നു. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ ലോങ് വീഡിയോ എടുക്കണം, അപ്ലോഡ് ചെയ്യണം. പക്ഷേ വീഡിയോ എടുക്കാനുള്ള മടി, അതേപോലെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള മടിയൊക്കെ കാരണമാണ് വീഡിയോ എടുക്കാത്തത്. എൻ്റെ കുറേ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഷോർട്സ് ഇടുന്നത് എന്തിനാണ്, കുറച്ച് ലോങ് വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്ത് കാണാൻ ഞങ്ങളൊക്കെ ഇല്ലേന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ തന്നെ ഇരിക്കട്ടെ എന്ന്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി. സാധാരണ ഞാൻ എത്തിയ സാധനമൊക്കെ അവിടെ ഒരു മൂലക്ക് വെച്ച് കുറച്ച് സമയം കിടന്നുറങ്ങും. പിന്നെ മാത്രമേ സാധനമൊക്കെ എടുത്ത് നോക്കാറും കുക്കിങ്ങൊക്കെ ഉള്ളൂ. പക്ഷെ ഇന്ന് ഫിഷ് ഉണ്ടായത് കാരണം വന്നപ്പോൾ തന്നെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി. പിന്നെ നെയ്യൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മുറുക്ക് ലവറാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു മുറുക്ക്. അത് കഴിഞ്ഞപ്പോൾ ഇന്നും മുറുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ സ്നാക്സൊക്കെ ഇട്ട് വെക്കുന്നൊരു ബക്കറ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്നാക്സൊക്കെ ഇട്ട് വെക്കുന്ന ബക്കറ്റ് ഉണ്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ രാവിലെ തിരക്കിന് പോകുന്ന സമയത്ത് ഉറങ്ങിയിട്ട് ബെഡ്ഷീറ്റ് വിരിക്കുകയോ പുതപ്പ് നേരമൊക്കെ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ തന്നെ എണീറ്റ് പോകും. പക്ഷെ വന്നപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നും. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് മാത്രമേ കുക്കിങ്ങിലേക്ക് പോകാറുള്ളൂ. പിന്നെ നേരെ കിച്ചണിലോട്ട് പോയിട്ട് ഫ്രീസറിൽ നിന്ന് ഫിഷ് എടുത്ത് മാറ്റി ചട്ടിയിലേക്കിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. കുറച്ച് റെസ്റ്റ് എടുത്ത് കഴിയുമ്പോഴേക്കും അതൊന്ന് ഐസൊക്കെ അലിഞ്ഞ് മാറി. പിന്നെ നമുക്കത് കഴുകി വൃത്തിയാക്കാൻ പറ്റും. അങ്ങനെ ഞാനതൊക്കെ ചട്ടിയിലിട്ട് വെച്ചു. പിന്നെ ഐസൊക്കെ പോയപ്പോൾ ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്തു. അപ്പോൾ ഞാൻ കറിയിൽ ആഡ് ചെയ്യുന്നത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയുമാണ്. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തു. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ടാൽ നമ്മൾ വലിയ സവാള ഇടുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ തൂവിക്കൊടുത്തു. അതിന് ശേഷം കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മളതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത്യാവശ്യം അതൊന്ന് വഴറ്റി വരുന്ന സമയത്ത് ചെറിയ ഉള്ളിയും കൂടി ആഡ് ചെയ്തു. അതിന് ശേഷം പൊടികളൊക്കെ ആഡ് ചെയ്തു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി മസ്റ്റാണ് കേട്ടോ. പിന്നെ എല്ലാം നന്നായിട്ട് വറുത്തെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കുക. അതിന് ശേഷം പുളി കുതിർത്തിട്ടുണ്ടായിരുന്നു. പുളിവെള്ളം ആഡ് ചെയ്തു. പച്ചമുളക് എനിക്ക് നേരത്തെ ഇടാൻ മറന്നാണ്. പിന്നെ പച്ചമുളകും കൂടി ആഡ് ചെയ്തു. കുറച്ച് കറിവേപ്പില ഇട്ട് അടച്ച് വെച്ച് നല്ല പോലെ തിളപ്പിച്ചെടുത്തു. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ചൂര അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നേരത്തെ ചൂര സ്ലൈസ് സ്ലൈസ് ചെയ്തതായിരുന്നു. അതിനെ ഞാൻ ചെറിയ ചെറിയ ക്യൂബാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ക്യൂബാക്കിയിട്ട് അതിനെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ചെറിയ തീയിൽ കുറച്ചല്പം വെള്ളവും ചേർത്തിട്ട് നല്ല പോലെ വേവിച്ചെടുത്തു.
പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇങ്ങനെ മുളകിട്ട് വെക്കുന്ന സമയത്ത് സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ കുറേ ആൾക്കാർ വറുത്തരച്ചൊക്കെ വെക്കുന്നുണ്ട്, അതും ടേസ്റ്റാണ്, അതും കഴിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ രുചി ഇങ്ങനെ മുളകിട്ട് വെക്കുന്നതാണ്. അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുത്തപ്പോൾ ഫൈനൽ ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പോൾ ചൂരക്കറി ഇഷ്ടമില്ലാത്തവരല്ലെങ്കിൽ ഉണ്ടാക്കാത്തവരാണ് നിങ്ങളെങ്കിൽ മസ്റ്റായിട്ടും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക.